നാം പതിവാക്കുകയാണെങ്കിൽ എന്ത് ആപൽഘട്ടങ്ങളിലും എന്ത് ദുരിതങ്ങൾ അനുഭവിക്കുന്ന സമയത്തും അസഹ്യതകൾ നേരിടുന്ന സമയത്തും തുടങ്ങി എല്ലാവരും ഈ ദിക്ർ ഉരവിട്ടുകൊണ്ടേയിരുന്നാൽ, ചൊല്ലിക്കൊണ്ടേ ഇരുന്നാൽ അത് സുഖപ്രസവത്തിന് കാരണമാകും എന്നും മഹാന്മാർ കാണിച്ചിട്ടുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Goodness Path നന്മയുടെ പാത യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നാം എല്ലാവരും ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ്. ഒരുപാട് അസഹ്യതകൾ, ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകളാണ്. എല്ലാ ദുരിതങ്ങളും മാറാൻ, എല്ലാ അസഹ്യതകളും വിഷമങ്ങളും മാറാനുള്ള ഒരു ദിക്ർ നമ്മെ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരുപാട് ദിവസങ്ങൾ അവിടെ നിന്ന് ഒരു കപ്പൽ യാത്രയിൽ അവിടെ നിന്ന് കടലിലേക്ക് ചില സന്ദർഭങ്ങൾ കാരണം കടലിലേക്ക് എറിയപ്പെട്ടു, അതല്ലെങ്കിൽ കടലിലേക്ക് അവിടെ നിന്ന് കപ്പലിൽ നിന്നും ചാടിയ സമയത്ത് അവിടെ നിന്നും വലിയൊരു തിമിംഗലം, ഒരു മത്സ്യം വന്ന് വിഴുങ്ങുകയാണ്. അങ്ങനെ ആ വിഴുങ്ങി ദിവസങ്ങളോളം യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ മത്സ്യത്തിന്റെ വയറ്റിൽ ജീവിച്ച സമയത്ത് അവിടെ നിന്ന് രക്ഷപ്പെടാനായി ചൊല്ലിയ ദിക്റാണ് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറാനും നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ദിക്ർ. ദിക്ർ ഏതാണ്? അത് ഒരു തരം തസ്ബീഹാണ്. തസ്ബീഹിന് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രാധാന്യമുണ്ട് എന്ന് നാം മറ്റു പല ഹദീസുകളുടെയും പഠിച്ചിട്ടുണ്ട്. കലിമത്താനി ഖഫീഫത്താനി എന്ന് പറഞ്ഞുകൊണ്ട് മീസാനിലെ തൂക്കം കൂടുന്ന രണ്ട് കലിമത്തുകളെ പറ്റി പറഞ്ഞിട്ട് അവിടെ നിന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് തസ്ബീഹാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം എന്ന തസ്ബീഹാണ്, വളരെ കനം കൂടുന്ന ദിക്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തന്നത്. അതുപോലെ തന്നെ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദിക്ർ, അവിടെ നിന്നും ഉരവിട്ട ദിക്ർ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നീ കുൻതു മിനൽ ളാലിമീൻ എന്നുള്ളതാണ് ആ ദിക്ർ. ഈ ദിക്ർ ഒരാൾ പാരായണം ചെയ്യുകയാണെങ്കിൽ, നാം പതിവാക്കുകയാണെങ്കിൽ എന്ത് ആപൽഘട്ടങ്ങളിലും എന്ത് ദുരിതങ്ങൾ അനുഭവിക്കുന്ന സമയത്തും അസഹ്യതകൾ നേരിടുന്ന സമയത്തും ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നീ കുൻതു മിനൽ ളാലിമീൻ എന്ന ഈ ഒരു ദിക്ർ നാം ചൊല്ലുകയാണെങ്കിൽ, ചൊല്ലിക്കൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ അതിൽ നമ്മ നിന്ന് നമുക്ക് മോചനം നേടാൻ സാധിക്കും. നമ്മുടെ ദുരിതത്തിൽ നിന്ന്, പ്രയാസത്തിൽ നിന്ന് നമുക്ക് വലിയ കാവലായി ഈ ദിക്ർ നമ്മോടൊപ്പം ഉണ്ടാകും. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. കൂട്ടത്തിൽ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഗർഭിണികളായ ആളുകൾ എല്ലാവരും സുഖപ്രസവം ആഗ്രഹിക്കുന്നവരാണ്.
നല്ല റാഹത്തുള്ള സുഖപ്രസവം കിട്ടാൻ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നും രക്ഷപ്പെട്ടു. മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നാണ്. അപ്പോൾ വയറ്റിൽ നിന്നുള്ള ഗർഭം അത് നമുക്ക് റാഹത്തായി സുഖപ്രസവമായി ലഭിക്കണമെങ്കിൽ മഹാന്മാർ പറയുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നീ കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ഗർഭിണിയായ സ്ത്രീയും, അത് ഖുർആനിക വചനമാണ്, പക്ഷേ അവൾ ശുദ്ധിയുള്ളവളാണല്ലോ, അതുകൊണ്ട് തന്നെ അവൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അതുപോലെ തന്നെ അവരുമായി ബന്ധപ്പെട്ട, ഗർഭിണിയുമായി ബന്ധപ്പെട്ട അവരുടെ മാതാവ്, അവരുടെ പിതാവ്, ഭർത്താവ് തുടങ്ങി എല്ലാവരും ഈ ദിക്ർ ഉരവിട്ടുകൊണ്ടേയിരുന്നാൽ, ചൊല്ലിക്കൊണ്ടേ ഇരുന്നാൽ അത് സുഖപ്രസവത്തിന് കാരണമാകും എന്നും മഹാന്മാർ കാണിച്ചിട്ടുണ്ട്, മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. സൂറത്തുൽ അംബിയയിലാണ് നമുക്ക് ഈ ഒരു ആയത്തിനെ, ഈ ഒരു ദിക്റിനെ പരിചയപ്പെടുത്തി തരുന്നത്. ഖുർആനിൽ പറഞ്ഞ ദിക്റാണ് എന്നതൊരു പ്രാധാന്യമാണ്. അതുപോലെ തന്നെ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ നിന്ന് ഉച്ചരിച്ച ദിക്റാണ് എന്ന് മറ്റൊരു പ്രാധാന്യമുണ്ട്. ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന ദിക്റാണ് തുടങ്ങി. അതുപോലെ തന്നെ തസ്ബീഹാണ്. ഒരുപാട് പ്രത്യേകതകളുള്ള ഈ ഒരു ദിക്ർ നമ്മുടെ എല്ലാ ദുരിത അസഹ്യ വിഷമഘട്ടങ്ങളിലും നാം ചൊല്ലിക്കൊണ്ട് ഇരുന്നാൽ നമുക്കത് വലിയ കാവലാണ്. വിഷമമുള്ള ആളുകളെല്ലാവരും മുൻപുള്ള ക്ലാസ്സുകളിലും പല രൂപത്തിലുള്ള ദിക്റുകൾ, പല രൂപത്തിലുള്ള കാര്യങ്ങൾ ചൊല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ, അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിന് വലിയ സമാധാനവും നമ്മുടെ ജീവിതത്തിന്റെ വലിയ വിജയ കാരണവുമാകും. ഇനി ഒന്നുമല്ലെങ്കിലും ഖുർആനിക വചനങ്ങളാണ്, ദിക്റുകളാണ്, അമ്പിയാക്കൾ കാണിച്ചു തന്ന പഠിപ്പിച്ചു തന്ന ദിക്റാണ്, അതിന് പ്രതിഫലം ലഭിക്കുമെന്നതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നീ കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ നാം ചൊല്ലിക്കൊണ്ടേ ഇരിക്കണം. നമ്മുടെ ജീവിതത്തിൽ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. Please watch and subscribe Goodness Path. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.